ഹായ്, പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു റീസെല്ലിങ്ങിനെ പറ്റി. അതായത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ട് ചെറിയ എമൗണ്ട് വെച്ചിട്ട് വീട്ടിൽ നിന്ന് ഏൺ ചെയ്യാമെന്നും പറഞ്ഞ്. അപ്പോൾ കുറേ പേര് അതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രോഡക്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതിലെ വർക്ക് ഞാൻ ഓൾറെഡി ആ ഒരു ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ട്, എന്താണ് ചെയ്യേണ്ടതെന്ന്. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയോ അങ്ങനെയുള്ള ജോബ്സ് ഒന്നും അല്ല, നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ട് ഒരു ചെറിയ ഇൻകം, നിങ്ങൾ ചെയ്യുന്ന വർക്കിൻ്റെ ഒരു പെർസെൻറ്റേജ്, അതായത് റീസെല്ലിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് ഓർഡേഴ്സ് കൊണ്ടുതരിക, അങ്ങനെയാണ് വർക്ക് വരുന്നത്. അപ്പോൾ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ആ ഗ്രൂപ്പിൽ പറഞ്ഞിട്ടുണ്ട്. ഇൻട്രസ്റ്റ് ഉള്ളവർ മാത്രമേ ആ ഒരു ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്യുക, കാരണം ഒരുപാട് പേര് വേറെ എന്തെങ്കിലും വർക്കാണെന്ന് കരുതി വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ റീസെല്ലിംഗ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മളൊരു ആപ്ലിക്കേഷനാണ് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മുടെ മൊബൈൽ ഫോൺ യൂസ് ചെയ്തിട്ട് ചെറിയൊരു ഇൻകം നമുക്ക് ഏൺ ചെയ്യാനായിട്ട് സാധിക്കുന്ന, അതായത് നമ്പേഴ്സ് ഒക്കെ നോക്കി ക്ലിക്ക് ചെയ്യുക, കുഞ്ഞു കുഞ്ഞു ടാസ്ക് ചെയ്തിട്ട് യു പി ഐയിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ ചെറിയൊരു എമൗണ്ട് കിട്ടുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഓൺലൈൻ ജോബ് ചെയ്യുന്നവരോട് ആദ്യം തന്നെ പറയട്ടെ, കഴിവതും ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാത്ത പ്ലാറ്റ്ഫോംസ് യൂസ് ചെയ്യുക. പിന്നെ ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻസ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ചെറിയ ഇൻകം മാത്രമേ കിട്ടൂ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻസ് ട്രൈ ചെയ്താൽ മതി. അപ്പോൾ നമുക്കതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഏതാണ് ആപ്ലിക്കേഷൻ, അതുപോലെ എങ്ങനെ വർക്ക് ചെയ്യണം, എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പറയുന്നുണ്ട്. ഈ ഒരു ആപ്ലിക്കേഷൻസിന്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ നമ്മുടെ ആ ഒരു മെയിൻ ആയിട്ടുള്ള WhatsApp ചാനൽ അല്ലെങ്കിൽ നമ്മുടെ Telegram ചാനൽ മാത്രമേ നമ്മൾ ലിങ്കുകൾ ഷെയർ ചെയ്യത്തുള്ളൂ. നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ Telegram ഇൽ നിന്നോ വാട്സപ്പിൽ നിന്നോ ഡൗൺലോഡ് ചെയ്തെടുക്കാനേ പറ്റത്തുള്ളൂ. നമ്മുടെ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ലിങ്കുകൾ ഷെയർ ചെയ്യുന്നതല്ല, അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽസ് ഒക്കെ കാണുന്നവരുണ്ടെങ്കിൽ, വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ Telegram ചാനൽ വാട്സപ്പ് ചാനലും ഉണ്ട്, ജസ്റ്റ് അതും കൂടെ ഒന്ന് ഫോളോ ചെയ്തോളുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്ന ആപ്ലിക്കേഷന്റെ പേര് ഫ്ലാഷ് കോയിൻ എന്നാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് Telegram ഇൽ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇതിൽ നമുക്ക് വളരെ സിമ്പിൾ ആയിട്ടുള്ള വർക്കാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുത്തു എന്ന് വെക്കുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ദേ ഇതുപോലൊരു ഇന്റർഫേസ് നിങ്ങൾക്ക് കിട്ടും. Flash coin, play game, get coin. അന്നേരം താഴെയായിട്ട് ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന് കാണിച്ചിട്ടുണ്ടായിരിക്കും. അതിൽ CLICK ചെയ്ത് കൊടുക്കുക. അതിൽ CLICK ചെയ്ത് കഴിയുമ്പോൾ ഇമെയിൽ I ഡിയും ഒരു പാസ്വേഡും ചോദിക്കും. അതല്ലെങ്കിൽ കണ്ടിന്യൂ വിത്ത് ഗൂഗിൾ എന്നായിരിക്കും കാണിക്കുന്നത്. അപ്പം നിങ്ങൾ കണ്ടിന്യൂ വിത്ത് ഗൂഗിൾ എന്ന ബട്ടൺ CLICK ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗൂഗിൾ അക്കൗണ്ട് ത്രൂ നമുക്കിതിലേക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. നമ്മുടെ മെയിൽ I D വരും. പറഞ്ഞിട്ടുണ്ട് നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള ഇമെയിൽ I D ഒന്നും നമ്മൾക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. ഓൺലൈൻ ജോബ് ചെയ്യാൻ നിങ്ങൾക്ക് സെപ്പറേറ്റ് ഇമെയിൽ I D ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്താൽ മതി. ഇനി നെക്സ്റ്റ് ചോദിക്കുന്നത് നമ്മുടെ യു അതായത് നമ്മുടെ മൊബൈൽ നമ്പറും റെഫറൽ കോഡുമാണ്. മൊബൈൽ നമ്പർ കൊടുത്തിട്ടില്ലെങ്കിലും താഴെ കാണുന്ന കോഡ് നിങ്ങൾക്ക് എൻ്റർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, കൊടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ ആ ഒരു ഡീറ്റെയിൽസ് കൊടുക്കുക. നിങ്ങൾ യൂസ് ചെയ്യാത്ത ഏതെങ്കിലും മൊബൈൽ നമ്പർ കാര്യങ്ങളുണ്ടെങ്കിൽ അത് കൊടുത്താലും മതി. അത് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ബട്ടൺ CLICK ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ ഇതിൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ, നമ്മളിപ്പോൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തപ്പോൾ ഇതുപോലെ കൺഗ്രാജുലേഷൻസ് എന്ന് കാണിക്കും. അത് നമ്മൾ നമ്പറൊക്കെ കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ വാളറ്റിലേക്ക് അൻപത് കോയിൻസ് ക്രെഡിറ്റ് ആവുന്നതാണ്.
ഇനി ഇതിൽ എങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇതിൻ്റെ ഹോം പേജിലായിട്ട് play game, gift code, claim bonus, ഫ്രണ്ട്സിനെ റെഫർ ചെയ്യുക, അങ്ങനെ കുറേ ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. അങ്ങനെ കുറേ ഓപ്ഷൻസ് ആണ് കാണുന്നത്. ഫസ്റ്റ് ഓപ്ഷൻ ആണ് പ്ലേ ഗെയിം. ഈ ഒരു പ്ലേ ഗെയിം CLICK ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ നമുക്ക് പത്ത് ടാസ്കുകളാണ് ഈ ഒരു പ്ലാറ്റ്ഫോം തരുന്നത്. നിങ്ങൾ ആ പ്ലേ ഗെയിമിൽ CLICK ചെയ്ത് കഴിയുമ്പോൾ പത്ത് ടാസ്ക് നിങ്ങൾക്ക് വരും. അതിൽ ഇപ്പോൾ ഒരു നമ്പർ കാണിക്കുന്നുണ്ട്, എയ്റ്റ് ത്രീ ഫോർ എയ്റ്റ് എന്നൊരു നമ്പർ. ഓക്കെ, ആ നമ്പറിന് മാച്ച് ചെയ്യുന്ന നമ്പർ താഴെ ഉള്ള ആ ഒരു ഓപ്ഷനിൽ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇതാണ് നിങ്ങൾക്ക് വരുന്ന വർക്ക്. ഓക്കെ, ഞാനിപ്പോൾ അങ്ങനെ മൂന്ന് ടാസ്ക്കാണ് ഒരു ഇതിൽ വരുന്നത്. അങ്ങനെ മൂന്നെണ്ണം നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം എന്തെങ്കിലും ഒരു ആഡ് വരാൻ ചാൻസ് ഉണ്ട്, ഒരു പരസ്യം വരും. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ആ പരസ്യം ഒന്ന് വാച്ച് ചെയ്തിട്ട് അത് ക്ലോസ് ചെയ്യുക. രണ്ടോ മൂന്നോ സെക്കൻഡേ ഉള്ളൂ. അപ്പം ഞാൻ മൂന്നെണ്ണം കറക്റ്റായിട്ട് ചെയ്തു. അപ്പോൾ ഇവിടെ ക്ലെയിം എന്നൊരു ബട്ടൺ വരും. ആ ക്ലെയിമിൽ CLICK ചെയ്തു. നമുക്ക് ആ കോയിൻസ് എത്രയാണോ കോയിൻസ് കിട്ടുന്നതെന്ന് അറിയില്ല, നമുക്ക് കോയിൻസ് കിട്ടും. അപ്പോൾ നമ്മുടെ വാളറ്റിൽ ഓൾറെഡി അൻപത് കോയിൻസ് ഉണ്ട്. ഞാനിപ്പോൾ ഈ ഒരു നമ്പർ സെലക്ട് ചെയ്യുന്ന വർക്ക് കൂടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിനി എത്ര കോയിൻസ് ആയി എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മളപ്പോൾ വാളറ്റ് ആ ഒരു ക്യാപ്ച ഗെയിം കംപ്ലീറ്റ് ചെയ്തു. എനിക്ക് കിട്ടിയത് പത്ത് കോയിൻസ് ആണ്. ഇപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ബാലൻസിൽ അൻപത് എന്നുള്ളത് അറുപത് കോയിൻസ് ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് അറുപത് കോയിൻസ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ബാലൻസിൽ അറുപത് കാണിക്കുന്നുണ്ട്. ഇനി നെക്സ്റ്റ് ക്ലെയിം ബോണസ് എന്നുള്ള ഓപ്ഷനിൽ നിങ്ങൾ CLICK ചെയ്യുക. മൂന്ന്, അതായത് ആ ഒരു ആപ്ലിക്കേഷനിൽ ക്ലെയിം ബോണസ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് നിങ്ങൾ CLICK ചെയ്ത് കൊടുക്കുക. അതിൽ day one, day two, day three, day ഫോറിൽ ഇങ്ങനെ നമുക്ക് പത്ത് കോയിൻസ് അഞ്ച് കോയിൻസ് വെച്ച് കിട്ടും. അപ്പോൾ ഡേ വൺ ആയതുകൊണ്ട് തന്നെ അഞ്ച് കോയിൻസ് ആയിരിക്കും ആദ്യം കിട്ടുന്നത്. അതിൽ CLICK ചെയ്യുന്നു, നിങ്ങൾക്ക് ആ കോയിൻസ് ക്ലെയിം ചെയ്തെടുക്കാം. ഡേ വണ്ണിൽ CLICK ചെയ്യുക, കോയിൻസ് ജസ്റ്റ് CLICK ചെയ്യുക. എപ്പോഴും പരസ്യം വരും. ഒരു രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ പരസ്യം ക്ലോസ് ചെയ്ത് വിടുക, ഡൗൺലോഡ് ഒന്നും ചെയ്യേണ്ട. അപ്പോൾ നമുക്ക് വീണ്ടും അഞ്ച് കോയിൻസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഞാനിപ്പോൾ വാളറ്റ് ചെക്ക് ചെയ്തപ്പോൾ നമുക്ക് അറുപത്തി അഞ്ചായിട്ടുണ്ട് നമ്മുടെ കോയിൻസ്. അങ്ങനെയാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കോയിൻസ് കിട്ടുന്നത്. കറക്റ്റായിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, വർക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കോയിൻസ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നതാണ്. ഇപ്പം നമുക്ക് അറുപത്തി അഞ്ചായിട്ടുണ്ട് നമ്മുടെ കോയിൻസ്. ഓക്കെ, നിങ്ങൾക്ക് സൈഡിലായിട്ട് കാണാം കേട്ടോ ബാലൻസ്. ഇനി നമുക്ക് ഇതിൽ വേറെ ഒരു ഓഫർ വരുന്നത് സർവേ ആണ്. ബിറ്റ് ലാബിൻ്റെ സി പി എക്സിൻ്റെ ഒക്കെ സർവേകൾ ചെയ്തിട്ടും നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ വഴി എമൗണ്ട് ഏൺ ചെയ്യാം. അതിൽ CLICK ചെയ്തിട്ട് നിങ്ങൾക്ക് സർവേ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അത് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ, അതാണ് നെക്സ്റ്റ് വർക്ക് വരുന്നത്. പിന്നെ ഇവിടെ ഗിഫ്റ്റ് കോഡ്സ്. ഗിഫ്റ്റ് കോഡ്സ് എന്ന് പറയുമ്പോൾ ഇവരുടെ Telegram ത്തിലായിരിക്കും ഗിഫ്റ്റ് കോഡ്സ് ഒക്കെ ഇവർ ഷെയർ ചെയ്യുന്നുണ്ട്. ആ എൻ്റർ ഗിഫ്റ്റ് കോഡിൽ CLICK ചെയ്തിട്ട് ആ കോഡുകൾ നിങ്ങൾക്ക് ക്ലെയിം ചെയ്താൽ ഒരു എമൗണ്ട് ചെറിയ അമ്പത് രൂപയൊക്കെ ഏൺ ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അത് മാത്രമല്ല ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഓഫേഴ്സ് കംപ്ലീറ്റ് ചെയ്യാനും ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യാനും ഉണ്ട്. അത് കംപ്ലീറ്റ് ചെയ്യുന്ന വഴി നിങ്ങൾക്ക് ഒരു കുഞ്ഞിന് എമൗണ്ട് വെച്ചിട്ട് ഏൺ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഓഫേഴ്സിൻ്റെ കാര്യങ്ങളും അവർ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അവരുടെ Telegram അതുപോലെ അതിന് റേറ്റിംഗ് കൊടുത്താലൊക്കെ നമുക്ക് ഇതിലൂടെ എമൗണ്ട് കിട്ടും. പിന്നെ ഏറ്റവും മെഗാ ഓഫർ എന്നും പറഞ്ഞ് ഇതിൻ്റെ മുകളിലായിട്ടൊരു മെഗാ ഓഫർ അവർ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അത് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിലെ നാല് ക്യാപ്ച, ആദ്യം നമ്മൾ ചെയ്ത പ്ലേ ഗെയിം നാലെണ്ണം കംപ്ലീറ്റ് ചെയ്യണം. നാലെണ്ണം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മെഗാ ഓഫറിൽ CLICK ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു മെഗാ ഓഫർ കംപ്ലീറ്റ് ചെയ്യുന്ന വഴി നിങ്ങൾക്കൊരു എമൗണ്ട്, ചെറിയൊരു എമൗണ്ട് വെച്ചിട്ട് ഏൺ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ മെഗാ ഓഫർ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിലൂടെ ഒരു കുഞ്ഞൻ എമൗണ്ട് കിട്ടും. അപ്പോൾ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ പ്ലേ ഗെയിമിൽ നാലെണ്ണമെങ്കിലും കംപ്ലീറ്റ് ചെയ്ത ശേഷമേ ഈ ഒരു മെഗാ ഓഫർ നിങ്ങൾ ഓപ്പൺ ചെയ്യാവൂ. ഇനി ഇപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വരുന്നത്. പിന്നെ ഓഫർ വോൾസ് ഉണ്ട്, അത് നിങ്ങൾക്ക് പബ് സ്കെയിലിന്റെ ഒക്കെ ഓഫേഴ്സ് വരുന്നുണ്ട്. അതും കംപ്ലീറ്റ് ചെയ്യുന്ന വഴി കോയിൻസ് ആണ് കിട്ടുന്നത്. അപ്പൊ ഈ കോയിൻസ് ആണ് നമ്മൾ ക്യാഷ് ആയിട്ട് വിഡ്രോ ചെയ്യാനായിട്ട് പോകുന്നത്. പുതിയ ആപ്ലിക്കേഷൻ ആണ്, അതുകൊണ്ട് തന്നെ പേയ്മെന്റ്സ് ഒക്കെ അവർ ഫാസ്റ്റ് ആയിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് റെഡീം ചെയ്യണം. ഈ ഒരു കോയിൻ, നമുക്ക് കിട്ടിയ കോയിൻ വിഡ്രോ ചെയ്യാനായിട്ട് അവിടെ കാണുന്ന റെഡീം ബട്ടൺ കണ്ടോ, നിങ്ങൾ അതിലൊന്ന് CLICK ചെയ്യുന്നു. അതിൽ CLICK ചെയ്തപ്പം എനിക്ക് കിട്ടിയ കോയിൻസ്, ഇപ്പോൾ ഗെയിം കളിച്ചു എങ്ങനെയാണോ കോയിൻസ് കിട്ടിയത് അത് കാണാൻ പറ്റും. അവിടെ തന്നെ മുകളിൽ റെഡീം ബട്ടണും ഉണ്ട്. നിങ്ങൾ ആ റെഡീം എന്ന ബട്ടൺ CLICK ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആഡ്സ് വരുന്നുണ്ടായിരിക്കും. ഈ പരസ്യം വരുമ്പം ഈ ഒരു പരസ്യങ്ങൾ നിങ്ങൾ ക്ലോസ് ചെയ്ത് തന്നെ വിടുക. ക്ലോസ് ചെയ്ത് വിട്ടിട്ടുണ്ട്. നമ്മളപ്പോൾ പരസ്യങ്ങളൊക്കെ ക്ലോസ് ചെയ്തു. റെഡീം ചെയ്യാനായിട്ട് ആയിരത്തി ഇരുന്നൂറ് കോയിൻസിന് നമുക്ക് കിട്ടുന്നത് പത്ത് രൂപയാണ്. നിങ്ങളുടെ കയ്യിൽ ആയിരത്തി ഇരുന്നൂറ് കോയിൻസ് ആയി കഴിഞ്ഞാൽ അതിലൊന്ന് CLICK ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളോട് നമ്മുടെ യു പി ഐ ഡി ആയിരിക്കും ചോദിക്കുന്നത്. U P I D enter ചെയ്തിട്ട് നമുക്ക് വിഡ്രോ ചെയ്യാം. മിനിമം നമുക്ക് പത്ത് രൂപയാണ് ഈ ഒരു ആപ്ലിക്കേഷനിൽ വിഡ്രോവൽ തരുന്നത്. അപ്പൊ അത്രയും ഒരു എമൗണ്ട് ആയി കഴിയുമ്പോൾ അതിൽ CLICK ചെയ്യുക. യു പി ഐ ഡി ഇവർ ചോദിക്കുന്നുണ്ട്. എമൗണ്ട് ആയിരത്തി ഇരുന്നൂറ് കോയിൻസിന്റെ വാല്യൂ ആണ് പത്ത് രൂപ. എന്നിട്ട് യു പി ഐ ഡി കൊടുത്തിട്ട് സബ്മിറ്റ് ബട്ടൺ CLICK ചെയ്യാനാണ് പറയുന്നത്. അതുപോലെ അയ്യായിരത്തി ഇരുന്നൂറ് കോയിൻസ് ആയി കഴിഞ്ഞാൽ അൻപത് രൂപയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ആ ഒരു ഡീറ്റെയിൽസും അവർ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ മാക്സിമം കോയിൻസ് നമ്മൾ ഏൺ ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടെ അധികം കോയിൻസ് കിട്ടാനായിട്ട് ഇവിടെ റെഫർ ഫ്രണ്ട് എന്നൊരു ഓപ്ഷൻ കണ്ടോ, ആ ഒരു റെഫർ ഫ്രണ്ടിൽ ഒന്ന് CLICK ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്കൊരു കോഡ് കിട്ടും. ആ കോഡ് നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഷെയർ ചെയ്തിട്ട് അവർ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഇരുന്നൂറ് കോയിൻസ് ഒക്കെ ഈ ഒരു പ്ലാറ്റ്ഫോം തരുന്നുണ്ട്. അതായത് ഫ്രണ്ടിനെ റെഫർ ചെയ്യുന്ന വഴി ഇരുന്നൂറ്റി പത്ത് കോയിൻസ് ആണ് ഈ ഒരു പ്ലാറ്റ്ഫോം പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു കോയിൻസ് എന്താ നിങ്ങൾക്ക് ക്ലെയിം ചെയ്തെടുക്കുക. അങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഫ്രീ ആയിട്ട് കിട്ടുന്ന കോയിൻസ് ആണ്. ജസ്റ്റ് നിങ്ങൾക്ക് ഇപ്പോൾ പത്ത് ഫ്രണ്ട്സ് ഉണ്ട്, പത്ത് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുമ്പോൾ തന്നെ ആയിരം കോയിൻസ് നിങ്ങൾക്ക് ക്ലെയിം ചെയ്ത് കിട്ടും. സോറി, ആയിരം അല്ല, നമുക്ക് പത്ത് ഫ്രണ്ട്സിന് ഷെയർ ചെയ്താൽ ഇരുന്നൂറ് കോയിൻസ് വെച്ചിട്ട് രണ്ടായിരം കോയിൻസ് നമുക്ക് പത്ത് ഫ്രണ്ട്സിന് ഷെയർ ചെയ്താൽ കിട്ടും. അതല്ല അഞ്ച് ഫ്രണ്ട്സിന് ഷെയർ ചെയ്താൽ നിങ്ങൾക്ക് ആയിരം കോയിൻസ് അപ്പോൾ തന്നെ കിട്ടുന്നതാണ്. അപ്പൊ ഇരുന്നൂറ് കോയിൻസ് ആണല്ലോ, അപ്പൊ ജസ്റ്റ് ഇരുന്നൂറ് ഇൻറ്റു പത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത്രയും കോയിൻസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് കോയിൻസ് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എല്ലാവരും വർക്ക് ചെയ്ത് നോക്കുക. ഇതിന്റെ ലിങ്ക് കിട്ടാനായിട്ട് ഞാൻ ഓൾറെഡി പറഞ്ഞു, നമ്മുടെ Telegram ഇലായിരിക്കും ഷെയർ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്തോളുക. പുതിയ നല്ലൊരു മണി മേക്കിംഗ് കണ്ടന്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.